പെണ്ണിൻ മനസ്സറിഞ്ഞ പൊന്നിൻ ശേഖരം. നാൽപ്പത്തിയഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി New Mini Gold and Diamonds, Palace Road, Mattancherry.
തോപ്പുംപടി ജനമൈത്രി പോലീസിന്റെ നേതൃത്വത്തിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു.
തോപ്പുംപടി ജനമൈത്രി പോലീസ് സ്റ്റേഷന്റെയും എറണാകുളം B S S health care ഇന്റർനാഷണലിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ജനമൈത്രി പോലീസ് സ്റ്റേഷനിൽ നടത്തിയ medical camp circle inspector Shaju A N ഉദ്ഘാടനം ചെയ്തു. സബ് ഇൻസ്പെക്ടർമാരായ John K A, P Shabi, Sabu N J, C P O Prasad P P എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. B S S Health Care International public relation officer Mebi രഞ്ജിത്തിന്റെ നേതൃത്വത്തിൽ ഡോക്ടർമാരടങ്ങുന്ന പത്തംഗങ്ങൾ വിവിധ പരിശോധനകൾ നടത്തി ക്യാമ്പിൽ പങ്കെടുത്തവർക്ക് സാന്ത്വനമായി രോഗവിവരങ്ങൾ രേഖപ്പെടുത്തി മാർഗനിർദ്ദേശങ്ങൾ നൽകി. സാമൂഹ്യ പ്രവർത്തകനായ ബെന്നി പുത്തമ്പുരയ്ക്കലിന്റെ നേതൃത്വത്തിൽ മുണ്ടംവേലി എം ഇ എസ് കോളേജ് വിദ്യാർത്ഥികളായ N S S volunteers Adil S A, Muhammad Munavir, Ebin C S, Bilal Anwar, Neeraj Krishna, Shebeeb, Shahad A എന്നിവർ മെഡിക്കൽ ക്യാമ്പിൽ സേവന സന്നദ്ധരായി പ്രവർത്തിച്ചു. മെഡിക്കൽ ക്യാമ്പിൽ നൂറ്റൻപതോളം പേർ പങ്കെടുത്തു. News bureau, Thoppumpady.